പതിറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട് ഇടുക്കി ഡാമിന്. അത് ഡാമിന്റെ നിർമ്മാണത്തിന് മുന്നേയുള്ള ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോൺ ഇടുക്കിയിലെ വനത്തിൽ നായാട്ടിന് പോയി. നായാട്ടിനിടെ ജോൺ കാട്ടിൽ വസിക്കുന്ന കൊലുമ്പൻ എന്നൊരാളെ പരിചയപ്പെടുകയും അദ്ദേഹത്തെയും കൊണ്ട് ജോൺ നായാട്ട് തുടരുകയും ചെയ്തു. അങ്ങനെ അവർ പെരിയാറിന്റെ തീരത്തെത്തി. അവിടെ നിന്ന് കൊലുമ്പൻ ദൂരെയുള്ള കുറവൻ കുറത്തി എന്ന ഒരു മലയിടുക്ക് ജോണിന് കാണിച്ചു കൊടുത്തു. ആ മലയിടുക്കിലൂടെ പെരിയാർ ഒഴുകുന്നത് കണ്ട ജോൺ ഇവിടെ ഒരു ഡാം പണിതാൽ വൈദ്യുതോൽപാദനത്തിനും ജല ഉപയോഗത്തിനും നല്ലതായിരിക്കുമെന്നും ചിന്തിച്ചു. ജോണിന്റെ സഹോദരൻ ഒരു എഞ്ചിനീയർ ആയിരുന്നു. സഹോദരന്റെ സഹായത്താൽ ജോൺ അന്നത്തെ തിരുവിതാംകൂർ സർക്കാരിന് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് സമർപ്പിച്ചു വർഷങ്ങൾ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇറ്റലിക്കാരായ അഞ്ചമോ ഒമതയോ ക്ലാന്തായോ മസാലെ എന്നീ എഞ്ചിനീയർമാരും ഇതേ ആവശ്യമുന്നയിച്ചു സർക്കാരിനെ സമീപിച്ചു. അതും തിരുവിതാംകൂർ സർക്കാർ തള്ളിക്കളഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അണക്കെട്ടിന്റെ രൂപകൽപ്പന തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അണക്കെട്ടിന് കേന്ദ്ര ആസൂത്രണ കമ്മീഷന്റെ അംഗീകാരവും കിട്ടി. നിർമ്മാണത്തിന്റെ മുഴുവൻ ചുമതലയും അന്നത്തെ വൈദ്യുതി ബോർഡ് ഏറ്റെടുത്തു. സാധാരണ ഡാമുകളേക്കാൾ വ്യത്യസ്തമായിരുന്നു ഇടുക്കി ഡാമിന്റെ രൂപം. കമാന ആകൃതിയായിരുന്നു അതിന്റെ കാരണം. കോൺക്രീറ്റ് കൊണ്ട് പണിത ഇടുക്കി ഡാമിന് നൂറ്റി അറുപത്തെട്ട് ദശാംശം ഒമ്പത് മീറ്റർ ഉയരവും മുകളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദശാംശം എൺപത്തഞ്ച് മീറ്റർ നീളവും ഏഴ് ദശാംശം അറുപത്തിരണ്ട് മീറ്റർ വീതിയും അടിയിലെ വീതി പത്തൊമ്പത് ദശാംശം എൺപത്തൊന്ന് മീറ്ററുമാണ്. മറ്റു ഡാമുകളിൽ കാണുന്നത് പോലെ ഇടുക്കി ഡാമിന് ഷട്ടറുകളില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. എം ഫോർട്ടി എന്ന കോൺക്രീറ്റ് മിശ്രിതമാണ് ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിക്കുമ്പോൾ താപനില കുറക്കാൻ ഐസ് ഉപയോഗിച്ചിരുന്നു എന്നത് രസകരമായ മറ്റൊരു കാര്യം. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഡാമാണ് ഇടുക്കി ഡാം. ഭൂകമ്പത്തെ പോലും പ്രതിരോധിക്കാൻ ആവുന്ന വിധം ഇന്നും നമുക്ക് അഭിമാനമായി പെരിയാറിലവനങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്.
Passport Diaries Malayalam.